മുന്നണി പോരാളികളായിട്ട് വടക്കിന്റെ മലയോര മേഖലയായ കുറ്റിക്കോൽ പഞ്ചായത്തിനകത്ത് നരിയന്റെ പുന്ന കുടുംബൂർ എന്ന ദേശത്ത് നിന്നും കടന്നു വരുന്ന ഫ്രണ്ട്സ് നരിയന്റെ പുന്നയാണ്. മോഹൻ എന്ന കരുത്തനായ നായകന്റെ പിൻബലത്തിൽ ഈ പോരാട്ട ഭൂമികയിലേക്ക് സുരേഷിനെയും രമേശിനെയും സന്തുവിനെയും ബൈജുവിനെയും സതീഷിനെയും അണിനിരത്തിക്കൊണ്ട് ഈ മണ്ണിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. ആദ്യ പോരാട്ടത്തിനായി യദു ആവേശകരമായ പോരാട്ടത്തിന് കൂത്തുപറമ്പിന്റെ കരുത്തനായ ആദ്യ സെറ്റ് ബ്രദേഴ്സ് വാനം നേടിക്കഴിഞ്ഞു. രണ്ട് വളണ്ടിയർമാർ രണ്ട് സൈഡിൽ നിൽക്കുക. Team A K G
ആ. ഏ ഇത് മാറ്റാണ്ട് കേട്ടോ, setting മാറ്റാണ്ട്, setting മാറ്റാണ്ട്.
Kosambi Bethurpara Yuvathara Vathilmad. Sivaprasad അടിയന്തരമായും ഓഫീഷ്യൽ ഡെസ്കിലേക്ക് എത്തുക. ശിവപ്രസാദ്
വെയിറ്റ് ഇടുന്നുണ്ട്. ഇത് മാറ്റാണ്ട്, ലിങ്ക് മാറ്റാണ്ട്. ഇത് ലാൻഡ്സ്കേപ്പ് ആയിട്ടാ. കിതറേ ബായ് പൊട്ടിക്ക്. ഏ അത് വൈഫൈ ഇതാക്കിനാ.
Take and time. Yes, yes. ആദ്യ സെറ്റ് പരാജയപ്പെട്ടിട്ട് പോയിട്ടുണ്ട് നരിയന്റെ പുന്ന. നിതാന്തമായ പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട് നരിയന്റെ പുന്ന എന്ന ടീമിന്. കേവലം മാത്രം പ്രായമുള്ള ടീമാണ് നരിയന്റെ പുന്ന. മോഹനേട്ടൻ എന്ന കരുത്തനായ വ്യക്തിത്വത്തിന്റെ പിൻബലത്തിൽ ആവേശത്തിന്റെയും അതിർക്കടമ്പുകൾ ഭേദിച്ചുകൊണ്ട് കളിമൈതാനി അടക്കി ഭരിക്കാൻ കാലത്തിന്റെ നൗകയിലേക്ക് കടന്നുപോയ ഒരു ടീമിന്റെ പേരാണ് ഫ്രണ്ട്സ് നരിയന്റെ പുന്ന. അല്ല ബൈജു, സന്തോഷ്, സുരേഷ്, ഒരൊറ്റപ്പിടിത്തം. എല്ലാവരും കാണികളൊന്ന് കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. കാരണം ഈ മത്സരം എന്ന് പറയുന്നത് നിങ്ങളിലൂടെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ. കാണികളില്ലെങ്കിൽ ഈ മത്സരം കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല, നിങ്ങളാണ് നെടുന്തൂണത്, ബാക്ക് ബോൺ കാണികളാണ്. നല്ല പിറകിലേക്ക് ബ്രദേഴ്സ് ബാനം അടയാളപ്പെടുത്തിയ ടീമാണ് ബ്രദേഴ്സ് ബാനം. ഉത്തര മലബാറിൽ ചരിത്ര നൗകയിൽ അടയാളപ്പെടുത്തിയ ടീമിന്റെ പേരാണ് ബ്രദേഴ്സ് ബാനം എന്ന് പറയുന്നത്. ചെന്നു ചേരുന്നിടമെല്ലാം വിജയത്തിന്റെ പാന്താവുകൾ കൈയടക്കിക്കൊണ്ട് കാലനൗകയിൽ അടയാളപ്പെടുത്തിയ ടീമാണ് ബ്രദേഴ്സ് ബാനമല്ല. പിറകിലേക്ക് ഒറ്റപ്പിടുത്തം അതെ. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കാരണം ഇന്നൊരു സെറ്റ് നേടിയ വമ്പന്മാരെ അട്ടിമറിച്ചു എന്ന ചരിത്രം കമ്പവലിയുടെ ആ പുസ്തകത്തിൽ എഴുതി ചേർക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അത് എന്റെ മടിക്കൈയുടെ മണ്ണിലായിരുന്നെങ്കിൽ ബാന അവർക്കെതിരെയുള്ള ഒരു വിജയം, അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നേടുക. ഫ്രണ്ട്സ്, നറിയണ്ട പൊന്ന നല്ല പിറകിലേക്ക് ബൈച്ചു രക്ഷപ്പെടുത്താം. സന്തോഷ്, സുരേഷ് രക്ഷപ്പെടുത്താം മതി. നല്ല പിറകിലേക്ക് മോഹനേട്ടൻ, സതീഷ്. അവസാന ലാപ്പിലേക്ക്. Yes, one by two set Brothers Banam. രണ്ട് സെറ്റുകൾ നേടിക്കഴിഞ്ഞു ബ്രദേഴ്സ് ബാനം.
ജസ്റ്റ് ഒന്ന് മാറ്റാൻ കേട്ടോ, ലിങ്ക് വേറെ വരും, മാറ്റാണ്ട് ഇനി.
രണ്ട് ടീമുകളും ത്രാസ് പോയിന്റിലേക്ക് കടന്നു പോകുക.